അസ്സലാമു അലൈക്കും. ഇന്നത്തെ ചരിത്രം: നായയ്ക്ക് വെള്ളം കൊടുത്ത് പാപങ്ങൾ പൊറുക്കപ്പെട്ടു. എങ്ങനെയാണ് നായയ്ക്ക് വെള്ളം കൊടുത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുക? നമുക്ക് നോക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരു വഴിയിലൂടെ നടന്നു പോകവെ അയാൾ ദാഹിച്ചു വലഞ്ഞു. അയാൾ അവിടെ ഒരു കിണർ കണ്ടു. അതിലിറങ്ങി വെള്ളം കുടിച്ചു. പുറത്തു വന്നപ്പോൾ ഒരു നായ ദാഹാധിക്യത്താൽ മണ്ണ് കപ്പുന്നത് കണ്ടു. ഈ നായയ്ക്ക് കഠിനമായ ദാഹമുണ്ട്, എനിക്കുമുണ്ടായിരുന്ന പോലെ എന്ന് ആത്മഗതം ചെയ്ത് അയാൾ കിണറ്റിലിറങ്ങി. ഷൂവിൽ വെള്ളം നിറച്ച് വായ കൊണ്ട് കടിച്ചു പിടിച്ച് കരക്കു കയറി നായയെ കുടിപ്പിച്ചു. ഇതിന്റെ പേരിൽ അള്ളാഹു അയാളോട് നന്ദി കാണിച്ചു. അയാൾക്ക് പൊറുത്തു കൊടുത്തു. ഇത് കേട്ട് അവിടുത്തെ അനുജന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൃഗങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, പച്ചക്കരളുള്ള എല്ലാറ്റിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കരുണ മനുഷ്യനോട് മാത്രമല്ല മറ്റു ജീവികളോടും വേണം. സ്വന്തം വേദനയിലൂടെ മറ്റുള്ളവരുടെ വേദനയിലും നാം മനസ്സിലാക്കണം. ജീവികളോട് കരുണ കാണിക്കുക. സ്നേഹം അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ വിശാലത, ചെറിയ പ്രവർത്തനത്തിന് വലിയ പ്രതിഫലമുണ്ട്.